കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് mayonnaise. പ്രേമികൾക്ക് ഇപ്പോഴിതാ ഒരു ജാഗ്രതാ നിർദ്ദേശം. ജീവനെടുക്കുന്ന mayonnaise ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഷവർമ, റൊട്ടി, കുബൂസ്, ബ്രോസ്റ്റഡ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങളെല്ലാം ആസ്വദിച്ച് കഴിക്കുന്നവരാണ് നാം എല്ലാവരും. ഇതിൽ പ്രധാനമായും mayonnaise ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലുൾപ്പെടെ ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന കാഴ്ച തന്നെയാണ് നാം കാണുന്നത്. സ്നാക്സ് ഐറ്റംസും മറ്റു ഭക്ഷണങ്ങളെല്ലാം കഴിക്കുമ്പോൾ മയോണൈസിലൊന്ന് മുക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു അറേബ്യൻ വിഭവങ്ങൾ കേരളത്തിലെത്തിയപ്പോൾ കൂടെ വന്ന ഒന്നാണ്. ഇപ്പോൾ എല്ലാ ഭക്ഷണത്തിനോടൊപ്പം ഒപ്പം കൂടിയ mayonnaise ആളൊരു വില്ലൻ തന്നെയാണ്. മയോണൈസിന് ഇപ്പോഴിതാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് തമിഴ്നാട്. ഇതുണ്ടാക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും വിൽക്കുന്നതിനും വലിയ വിലക്ക് തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പച്ചമുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസിനാണ് ഒരു വർഷത്തേക്ക് തമിഴ്നാട്ടിൽ വിലക്ക്. ഇത്തരം mayonnaise ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കുന്നു എന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് പൊതുജന ആരോഗ്യത്തെ മുൻനിർത്തിക്കൂടി തീരുമാനം എടുത്തിരിക്കുന്നത്. സാൻഡ്വിച്ചുകൾ, മോമോസ്, ഷവർമ, അൽഫാം, ബ്രോസ്റ്റഡ് ചിക്കൻ തുടങ്ങി നിരവധി ഭക്ഷണങ്ങൾക്കൊപ്പം mayonnaise നൽകി വരുന്നുണ്ട്. മുട്ടയും എണ്ണയും വിനാഗിരിയിലോ നാരങ്ങയിലോ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിൽ മുട്ടയുടെ മഞ്ഞക്കരുവിയിലടങ്ങിയ സാൽമൊണല്ല ബാക്ടീരിയകളിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങളിലും പറയുന്നത്. കേരളത്തിലും തെലങ്കാനയിലും പച്ചമുട്ട ഉപയോഗിച്ച് mayonnaise തയ്യാറാക്കുന്നതിന് നേരത്തെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. mayonnaise കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു കാലയളവ് കഴിഞ്ഞാൽ ഇതിന് രൂപമാറ്റം സംഭവിക്കുകയും ഇത് കഴിച്ചാൽ വലിയ ഭക്ഷ്യവിഷബാധയ്ക്കടക്കം കാരണമാകാമെന്നാണ് പറയുന്നത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.